പണ്ടെല്ലാം ഒരു ബ്ലൗസ് കട്ട് ചെയ്യാൻ ഇരുന്നാലുണ്ടല്ലോ ഞാൻ ഒരു ദിവസം മൊത്തം വേണ്ടി വരും, എന്നാലും ഒന്ന് വൃത്തിക്ക് കിട്ടുക പോലും ഇല്ല. ഇപ്പോൾ ഒരു അരമണിക്കൂർ തന്നെ വേണ്ട, സത്യം പറഞ്ഞാൽ അത്രയ്ക്ക് ഈസി ആയിട്ടുള്ള മെത്തേഡിലാണ് ഞാൻ എന്നെ ഇപ്പോൾ ലാസ്റ്റ് പഠിപ്പിച്ച മിസ്സ് പറഞ്ഞു തന്നിട്ടുള്ളത്. അപ്പോൾ അതുപോലെയാണിതാ ഇതിൻ്റെ അകത്തും ഞാൻ കാണിച്ചു തരുന്നത്. ഞാൻ കുറേ ബ്ലൗസ് കട്ടിങ് വീഡിയോ ഇട്ടപ്പോൾ എല്ലാം ചോദിച്ചതാണ് ചെസ്റ്റിനേക്കാൾ കൂടുതൽ ബെസ്റ്റ് സൈസ് വന്നാൽ എങ്ങനെയാണ് ചെയ്യേണ്ടതെന്ന്. അങ്ങനെ ഡൗട്ടില്ലവർ ഇപ്പോൾ ശ്രദ്ധിച്ചങ്ങ് നോക്കണം. നാൽപ്പത് ചെസ്റ്റ് നാൽപ്പത്തി രണ്ട് ബെസ്റ്റ് സൈസും വരുന്നുണ്ട് ഇവിടെ. അപ്പോൾ ഇതാ നിവർത്തിയിട്ട തുണീന ഇങ്ങനെ രണ്ടായി മടക്കിയിട്ടു. ഈ രണ്ടായി മടക്കിയത് എത്ര അളവാന്ന് വിചാരിക്കുന്നുണ്ടാവും. കറക്റ്റ് അളവ് നമുക്ക് നോക്കിയിട്ടാണ് മടക്കിയിട്ടത്. നമുക്കിപ്പോൾ ബെസ്റ്റാണ് ചെസ്റ്റിനേക്കാൾ കൂടുതലില്ലേ നാൽപ്പത്തിരണ്ട്. അപ്പോൾ നാൽപ്പത്തി രണ്ടിൻ്റെ നാലിലൊന്ന് പ്ലസ് ഒന്നര ഇഞ്ച് കിട്ടുന്ന രീതിയിലാണ് നമ്മളിപ്പോൾ ഇതുപോലെ മടക്കി ഇട്ടിട്ടുള്ളത്. ഞാൻ നോക്കുന്നുണ്ട്, ഇതാ കണ്ടോ, കറക്റ്റ് പതിനൊന്നര തയ്യൽ തുമ്പടക്കം കിട്ടുന്ന രീതിയിൽ ഞാൻ മടക്കിയിട്ട് കൊടുത്തു. അപ്പോൾ തുണി വേസ്റ്റായി പോകാനോ ഒന്നും ഉണ്ടാവില്ല. നമുക്ക് സ്ലീവിനാണെങ്കിൽ ഒരിത്തിരി ലെങ്ത്ത് കൂടുതൽ വരവും വേണം, അതാണ് ഇങ്ങനെ നോക്കിയത്. ഇനി ഇതാ മുകളിലത്തെ ഭാഗത്ത് ചെറുങ്ങനെ ലെവലല്ലാത്ത പോലെ തുണി ചിലപ്പോൾ കട്ട് ചെയ്ത് വളഞ്ഞൊക്കെ നിൽക്കുന്നുണ്ടാവൂലേ, അതിനെ ഒരു സ്ട്രെയിറ്റ് ലൈൻ കൊടുത്ത് ശരിയാക്കണം. കട്ട് ചെയ്തങ്ങ് കളയണം, അല്ലെങ്കിൽ പിന്നെ ഇപ്പം തന്നെ മനസ്സിലായല്ലോ. ആദ്യം നമ്മളിതാ ഇവിടെ ഇങ്ങനെ ചെയ്ത് ലെവൽ ചെയ്ത് കൊടുത്തേ. ഇനിയാണ് നമ്മളെ മാർക്കിങ്സ് എല്ലാം സ്റ്റാർട്ട് ചെയ്യാൻ പോകുന്നത്. നോക്കിക്കൊള്ളണം. നമുക്കിവിടെ വേണ്ടത് പതിനാലര ലെങ്ത് ഉള്ള ബ്ലൗസാണേ. അപ്പോൾ പതിനാലര ലെങ്ത്തുള്ള ബ്ലൗസ് ആയതുകൊണ്ട് തന്നെ ഒരു ഇഞ്ച് തയ്യൽ തുമ്പ് ചേർത്തിട്ട് പതിനഞ്ചരയിലാണ് നമുക്ക് മാർക്ക് ചെയ്യേണ്ടത്. അപ്പോൾ മനസ്സിലായല്ലോ, നിങ്ങളെ ഫുൾ ലെങ്ത് എത്രയാണോ വേണ്ടത് ഒരു ഇഞ്ച് തയ്യൽ തുമ്പ് ചേർത്തിട്ട് ചെരിഞ്ഞു പോവാണ്ട് ഈടിങ്ങനെ ലൈന് കൊടുക്കണം. കണ്ടോ, ഇതുപോലെ കൊടുത്തു. ആദ്യം ലെങ്ത് നമ്മൾ മാർക്ക് ചെയ്ത് കഴിഞ്ഞുവേ. ഇനി ഇതാ ഈ ഒരു ഭാഗത്താണ് നമ്മളെ നെക്കും ആം ഹോളൊക്കെ എപ്പോഴും മാർക്ക് ചെയ്ത് കൊടുക്കേണ്ടത്. അപ്പോൾ ഇവിടെ ഷോൾഡർ ഞാൻ ആറ് ഇഞ്ച് മാർക്ക് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇവിടെ ശരിക്കും ഈ ഒരു ഏച്ചീൻ്റെ ഫുൾ ഷോൾഡർ എന്ന് പറഞ്ഞാൽ പതിനഞ്ചരയാണ്. പക്ഷേങ്കിൽ പതിനഞ്ചരേൻ്റെ പകുതി മാർക്ക് ചെയ്യാണ്ട് ഞാനിപ്പോൾ കുറച്ചിട്ട് ആറ് മാത്രം മാർക്ക് ചെയ്തത് എന്താണെന്ന് വെച്ചാൽ നമ്മളെ ബാക്ക് നെക്ക് ലെങ്ത്ത് എട്ട് ഇഞ്ച് ഡീപ്പായിട്ട് എടുക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ ആ ഒരു നെക്കിന് കണക്കായ ഷോൾഡർ മാത്രമേ ഇവിടെ മാർക്ക് ചെയ്യാൻ പാടുള്ളൂ. അപ്പോൾ നമ്മളെ ഷോൾഡർ കാൽക്കുലേഷൻ പ്രകാരം കണക്ക് കൂട്ടി ആറ് ഇഞ്ച് ഞാനിവിടെ കണ്ടുപിടിച്ചു. ആം ഹോൾ ലൈനായിട്ട് നമുക്ക് ആറ് ഇഞ്ച് മാർക്ക് ചെയ്യാം. കുറച്ചും കൂടി ഒന്ന് ഫിറ്റായിട്ട് നിൽക്കണമെങ്കിൽ അഞ്ചേ മുക്കാൽ മാർക്ക് ചെയ്ത് കൊടുക്കാം. അത് നിങ്ങൾക്ക് ലേശം മാറ്റം വരുത്തി കൊടുക്കാം കേട്ടോ. നമുക്ക് ഇവിടെ അളന്ന് നോക്കാനെല്ലാം ഉണ്ടത്രേ. ഞാനിതാ ഇപ്പോൾ ഇവിടെ ആറ് ഇഞ്ച് തന്നെ ആം ഹോൾ ലൈനായിട്ട് മാർക്ക് ചെയ്തു. ഇനി നമുക്ക് ചെസ്റ്റിൻ്റെ നാലിലൊന്ന് മാർക്ക് ചെയ്യാം. നാൽപ്പത് ചെസ്റ്റ് നാൽപ്പത് ഹരിക്കണം നാല് നോക്കിയാൽ പത്ത് കിട്ടും. പത്ത് ഇവിടെ മാർക്ക് ചെയ്യുന്നുണ്ട്. ലൂസ് ഒന്നും ആഡ് ചെയ്ത് കൊടുക്കണ്ട. ലൈനിങ് ഇല്ല ബ്ലൗസ് ആണെങ്കിൽ കാലിഞ്ച് ലൂസ് മതി. ഒന്നാമത് ലൈനിങ് ഇടാത്തതുകൊണ്ട് തുണി വലിഞ്ഞ് നിൽക്കും കേട്ടോ. അപ്പോൾ എന്ത് ചെയ്യും, നല്ല ഫിറ്റല്ലാത്ത പോലെ ആയിപ്പോകും. ലൂസ് വേണ്ട.
മനസ്സിലായല്ലോ? ഇനിയിപ്പോൾ നിങ്ങളെ ചെസ്റ്റ് മുപ്പത്താറാണെങ്കിൽ മുപ്പത്താറ് ഹരിക്കണം നാല് നോക്കിയിട്ട് ഇങ്ങനെ മാർക്ക് ചെയ്യുക. എന്നിട്ട് ഈ കോർണറിൽ നിന്ന് ഒരു ഒന്നര ഇഞ്ച് അളവ് നിങ്ങൾക്ക് ഇതുപോലെ മാർക്ക് ചെയ്യാം. കണ്ടോ? ഇതുപോലെ ഇങ്ങനെ മാർക്ക് ചെയ്ത് കൊടുത്തിട്ട് നമുക്ക് കേവ് ഷേപ്പ് വരയ്ക്കാം. ഈ രീതിയിലെടുത്താൽ നമുക്ക് അധികം ചുളിവ് വരാത്ത പോലെ ആയിരിക്കും ഉണ്ടാവുന്നത്. പിന്നെ ഓരോ ആളെ ബോഡി നോക്കിയിട്ട് കൂടെ നമ്മൾ ഈ ഒരു കോർണറിലെ അളവ് മാർക്ക് ചെയ്യണം. നിങ്ങൾ പിന്നെ ആദ്യത്തെ പ്രാവശ്യം ബ്ലൗസ് സ്റ്റിച്ച് ചെയ്യുമ്പോഴാണെങ്കിൽ ചിലപ്പോൾ ചുളിവെല്ലാം വന്നേക്കാം. പിന്നെ രണ്ടാമത് മൂന്നാമത് നാലാമതൊക്കെ ചെയ്യുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാകും ഏടിയാണ് പ്രശ്നം എന്ന് മനസ്സിലാകും. എന്നാലേ ശരിക്ക് വരുള്ളൂ കേട്ടോ. ഒന്നാമത്തെ പ്രാവശ്യം ഒന്നും നല്ല വൃത്തിക്ക് വരണമെന്നൊന്നുമില്ല. അപ്പോൾ ഇതുപോലെ കേവ് വരച്ചിട്ട് നമുക്കിതിനെ അളന്ന് നോക്കണം. അളക്കുന്നതിന് മുന്നേ നമ്മൾ ഷോൾഡർ സ്റ്റിച്ച് ചെയ്ത് പോകുന്നത് ഇവിടെ ഒരു അര ഇഞ്ചാണ്. അപ്പോൾ അര ഇഞ്ചോ കാലിഞ്ചോ എത്രയാണെന്ന് വെച്ചാൽ അത് അവിടെ മാർക്ക് ചെയ്തിട്ട് വേണം ഈ ഒരു കേവ് അളന്ന് നോക്കാൻ. കേവ് അളന്നാൽ നമ്മളുടെ കൈക്കുഴി ചുറ്റിലും വരുന്ന ആം ഹോൾ റൗണ്ട് അളവിൻ്റെ പകുതി ഇവിടെ തയ്യൽ തുമ്പ്, മുകളിലത്തെ തയ്യൽ തുമ്പ് കൂട്ടാണ്ട് നമുക്ക് കിട്ടണം. അപ്പോൾ ഇതാ തയ്യൽ തുമ്പ് കൂട്ടാണ്ട് എട്ടേ കാല് കിട്ടുന്നുണ്ട്. അപ്പോൾ കറക്റ്റാണ്. നമ്മളുടെ ഈ ഒരു കൈക്കുഴി ഒരു ഇത്തിരി കാലിഞ്ച് ലൂസ് വന്നുകൊണ്ട് കുഴപ്പമില്ല. ഈ ഒരു ഏച്ചിക്ക് ഇങ്ങനെ കുറച്ചൊന്ന് പിടുത്തമില്ലാണ്ട് നിൽക്കണം എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ചിലർക്ക് പക്ഷേ നല്ല ഫിറ്റായിട്ട് നിൽക്കണമെന്നും പറയാറുണ്ട്. അപ്പോൾ അതൊക്കെ നോക്കിയിട്ട് വേണം ആക്കി കൊടുക്കാൻ. പിന്നെ ഇതാ ഇവിടുന്ന് ഈ മുകളിൽ നിന്നും ഇവിടത്തേക്ക് ഒരു പത്തേ കാലിഞ്ച് ഞാനിങ്ങനെ മാർക്ക് ചെയ്ത് കൊടുത്തു. ജസ്റ്റ് ഒരു പോയിൻ്റ്, അതായത് നമ്മളെ ഷോൾഡർ ടു നമ്മളെ ബെസ്റ്റ് പോയിൻ്റാണ് പത്തേ കാല് എന്ന് പറയുന്നത്. നമ്മളെ ബോഡിയിൽ നിന്ന് ഷോൾഡറിൻ്റെ അടുക്ക ടാപ്പ് വെച്ചിട്ട് ബെസ്റ്റ് പോയിൻ്റ് വരെ അളന്ന അളവ്. എന്നിട്ടിതാ ഇവിടുന്ന് ഞാൻ മാർക്ക് ചെയ്യുന്നത് ബെസ്റ്റ് നാൽപ്പത്തി രണ്ടിൻ്റെ നാലിലൊന്ന് പത്തര ഇഞ്ച് ഞാനിവിടെ മാർക്ക് ചെയ്തു. തയ്യൽ തുമ്പ് ഇവിടെ മാർക്ക് ചെയ്തു. ചെസ്റ്റിൻ്റെ അവിടെയും തയ്യൽ തുമ്പ് മാർക്ക് ചെയ്യണത്രേ. ഇതാ ചെസ്റ്റിൻ്റെ ഇവിടെയും ഒന്നര ഇഞ്ച് തയ്യൽ തുമ്പ് ഞാൻ മാർക്ക് ചെയ്യുന്നു. ഇത് ഇവിടെ ഇങ്ങനെ നീട്ടി വരക്കണേ. ഇതാ നമ്മളുടെ ഈ ഒരു ബാക്ക് സൈഡിൽ ഈ ഒരു ബെസ്റ്റിൻ്റെ നാലിലൊന്ന് മാർക്ക് ചെയ്തത് എന്താണെന്ന് വെച്ചാൽ നമുക്ക് ഫ്രണ്ട് പാർട്ട് കട്ട് ചെയ്യുമ്പം ഈ ഒരു അളവ് ഫ്രണ്ടിലേക്ക് കിട്ടാൻ വേണ്ടിയിട്ടാണ്. കാരണം നമ്മൾ ഈ ഒരു ബാക്ക് പാർട്ട് വെച്ചിട്ടാണ് ഫ്രണ്ട് പാർട്ട് കട്ട് ചെയ്യുന്നത്. അതിന് വേണ്ടിയിട്ടാണ് നമ്മൾ ഇങ്ങനെ ചെയ്ത് കൊടുത്തത്. അപ്പോൾ നമ്മൾ ലാസ്റ്റ് ഇവിടെ കട്ട് ചെയ്തൊന്ന് ലെവലാക്കാനെല്ലാം ഉണ്ട് സ്റ്റിച്ച് ചെയ്ത് കഴിഞ്ഞാൽ. ഇനി ഇതാ അടുത്തത് വേസ്റ്റ് റൗണ്ടിൻ്റെ നാലിലൊന്ന് പ്ലസ് തയ്യൽ തുമ്പ് മാർക്ക് ചെയ്ത് കൊടുക്കണം. ഇവിടെ വേസ്റ്റ് റൗണ്ട് മുപ്പത്തഞ്ചാണ്. മുപ്പത്തഞ്ച് ഹരിക്കണം നാല് നോക്കി മാർക്ക് ചെയ്തു. പിന്നെ ഒന്നര ഇഞ്ചും കൂടെ മാർക്ക് ചെയ്ത് കൊടുത്തു. ഇനി ഇതെല്ലാം തമ്മിൽ ജോയിൻ്റ് ആക്കി കൊടുക്കണം. നിങ്ങൾക്ക് ഇത്ര വരെ ഡൗട്ടൊന്നും ഇല്ലല്ലോ? ഇതേ രീതിയിലാണ് ചെസ്റ്റിനേക്കാൾ കൂടുതൽ ബെസ്റ്റ് സൈസ് വന്നാൽ ചെയ്യേണ്ടത്. ഇനിയിപ്പം ഇനിയും കുറേ വലിയ സൈസാണ് വന്നിട്ടുള്ളതെങ്കിൽ നമുക്ക് വേറെ ഒരു മെത്തേഡ് കൂടിയുണ്ട്. അപ്പോൾ അത് ഞാൻ പിന്നെ കാണിച്ചു തരാം. രണ്ട് ഇഞ്ചൊക്കെ വന്നിട്ടുണ്ടെങ്കിൽ ഇങ്ങനെ ചെയ്താൽ മതിയേ. ഇനി ഇതാ നെക്ക് വിഡ്ത്ത് ഞാൻ രണ്ടര ഇഞ്ച് മാർക്ക് ചെയ്യുന്നുണ്ട്. രണ്ടേ മുക്കാൽ നമുക്ക് വേണം. അപ്പോൾ രണ്ടര ഇഞ്ച് ഞാനിവിടെ മാർക്ക് ചെയ്ത് കൊടുത്തു. കണ്ടോ എത്രയാണ് വേണ്ടുന്നത്, അതിൻ്റെ അകത്ത് നിന്ന് കാലിഞ്ച് കുറക്കുക. അതുപോലെ നെക്ക് ലെങ്ത്ത് നമുക്ക് എട്ടേ കാലിഞ്ച് വേണം. എട്ടര ഇഞ്ചിൽ ഞാൻ മാർക്ക് ചെയ്ത് കൊടുത്തു. കണ്ടോ?
എന്നിട്ട് ഇതാ ഈ ഒരു താഴെ ഭാഗത്ത് ഞാൻ രണ്ടേ മുക്കാൽ വരയുന്നുണ്ട്. മുകളിൽ രണ്ടര ഇട രണ്ടേ മുക്കാലും വരഞ്ഞത് നമുക്ക് താഴിലെ ഭാഗം കുറച്ച് വൈഡായിട്ട് കിട്ടാൻ വേണ്ടിയിട്ടാണ്. വൈഡ് കൂട്ടുന്നത് നമ്മൾ താഴിലെ ഭാഗത്താണ്. മുകളിലെ ഭാഗത്ത് കൂട്ടി കൂട്ടി എടുത്തു കഴിഞ്ഞാൽ നല്ല ഷോൾഡർ ലൂസ് വരും. അപ്പോൾ ഇതാ ഇതുപോലെ നമ്മൾ നോക്കിയിട്ട് നമുക്കിനി ഷേപ്പ് വരഞ്ഞു കൊടുക്കാം. കറക്റ്റ് ആയിരിക്കണേ. ഞാൻ രണ്ടര നെക്ക് വിടുത്ത് കൊടുത്തത് മുകളിൽ, അതിന് പകരം നിങ്ങൾക്ക് രണ്ടേ മുക്കാൽ വേണമെങ്കിൽ കൊടുക്കാം. മൂന്ന് വരെ പോകുന്നത് നല്ലതായിരിക്കും. മൂന്നിൻ്റെ അപ്പുറത്ത് പോയി കഴിഞ്ഞാൽ നമുക്ക് ഷോൾഡർ വിഡ്ത്ത് കുറയും, പിന്നെ കുറച്ച് ഷോൾഡർ ലൂസ് വന്നേക്കാം. അപ്പോൾ ശ്രദ്ധിച്ചും കണ്ടും നമ്മളാക്കി കൊടുക്കണം. അപ്പോൾ നമ്മൾ നെക്കിൻ്റെ ഷേപ്പ് വരച്ചു. ഷോൾഡർ സ്ലോപ്പ് ഒരു കാലിഞ്ച് ചെരിച്ച് വരച്ചു കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ബാക്ക് പാർട്ടിൽ ഇനി ഒരു കാര്യം കൂടിയുണ്ട്. ബാക്ക് ഡാർട്ട് അല്ലേ, ബാക്ക് ടക്ക് എന്നൊക്കെ പറയുന്നില്ലേ. അപ്പോൾ നാല് ഇഞ്ചാണ് ബാക്ക് ഡാർട്ടിൻ്റെ അളവ്. അതായത് നമ്മളെ ചെസ്റ്റ് ഹരിക്കണം പത്ത് നോക്കിയാൽ നമുക്ക് കിട്ടും. അല്ലെങ്കിൽ നമ്മളുടെ ബെസ്റ്റുകൾ തമ്മിലുള്ള ആ ഒരു അകലം ബി പി ടു ബി പിൻ്റെ പകുതിയാണ് നാലിഞ്ച് വരുന്നത്. ബെസ്റ്റ് പോയിൻറ്റ് ടു പോയിൻറ്റ് നോക്കിയാൽ അതിൻ്റെ പകുതിയാണ് നാല് ഇവിടെ വരുന്നത്. നാല് മാർക്ക് ചെയ്തു. മുകളിലോട്ട് ലെങ്ത്ത് മാർക്ക് ചെയ്യുമ്പം നാലര മാർക്ക് ചെയ്ത് കൊടുത്തിട്ട് മനസ്സിലായല്ലോ. എന്നിട്ട് ഇതുപോലെ കാലിഞ്ച് കാലിഞ്ച് വെച്ചിട്ട് ഡാർട്ടാക്കി മാറ്റണം. ഡൗട്ടൊന്നുമില്ലല്ലോ നിങ്ങൾക്ക്. ചെസ്റ്റ് ഹരിക്കണം പത്ത് നോക്കിയാൽ കിട്ടും ഇതിൻ്റെ മാർക്ക് ചെയ്യേണ്ട കറക്റ്റ് അളവ് നിങ്ങൾക്ക്. ഇനി ഇത് ഞാൻ വരഞ്ഞത് കൂടെ പെട്ടെന്നങ്ങ് കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. ഞാനിതാ കട്ട് ചെയ്ത് എടുത്തിട്ട് കണ്ടല്ലോ, തുണീൻ്റെ കളറ് ജസ്റ്റ് ഒന്ന് മാറിപ്പോയതാണേ, ഫിൽറ്ററിട്ട് മാറ്റിക്കളഞ്ഞ് ഞാൻ. ഇനി താഴെ ഭാഗത്ത് നിന്നാണ് ഞാൻ ബാക്കി ഫ്രണ്ട് പാർട്ടിനെ കട്ട് ചെയ്യാൻ പോകുന്നത്. കാരണം നമുക്ക് സ്ലീവിനെല്ലാം അഡ്ജസ്റ്റ് ചെയ്തിട്ട് നോക്കിയും കണ്ട് മാത്രമേ നമുക്ക് കട്ട് ചെയ്യാൻ പറ്റുള്ളൂ. അപ്പോൾ താഴെ ഭാഗത്ത് വെക്കാൻ ഞാൻ ഉദ്ദേശിക്കുന്നുണ്ട്. അതിന് മുന്നേ നമ്മളെ ബാക്ക് പാർട്ട് എടുത്തിട്ട് നമ്മളെ ഷോൾഡർ മുതൽ കറക്റ്റ് ഷോൾഡറിൻ്റെ ഇട വെച്ചിട്ട് ഷോൾഡർ ടു അണ്ടർ ബ്രസ്റ്റ് വരെയുള്ള പോയിൻ്റ് നമ്മളെ ബോഡീൻ്റെ അകത്ത് നിന്ന് അളവെടുക്കണം. അപ്പോൾ ഇവിടെ പതിമൂന്നേ കാല് വരുന്നുണ്ട്. ആ പതിമൂന്നേ കാലിലൊരു ജസ്റ്റ് ഒരു മാർക്കിംഗ് കൊടുത്തിട്ട് ഒരു ലൈൻ ഇവിടെ കൊടുക്കുന്നുണ്ട്. കണ്ടോ, നേരെ ഒരു ലൈൻ കൊടുത്താൽ മതി, മടക്കി വെക്കാൻ വേണ്ടിയിട്ടാണേ. എന്നിട്ട് നമ്മൾ ഈ ഒരു പതിമൂന്നേ കാലിൽ വെച്ച് നമ്മളെ ബാക്ക് പാർട്ടിനെ ഇങ്ങനെ മടക്കി ആടെ വെച്ച് കൊടുക്കണം. കാരണം ഫ്രണ്ടിൽ ബെൽറ്റ് പീസ് വരാനുള്ളതാണ്. അപ്പോൾ നമുക്ക് അത് സെപ്പറേറ്റ് കട്ട് ചെയ്യാനുള്ളതും ആണ്. അതുകൊണ്ട് നമുക്ക് ആ ഒരളവ് ഇവിടെ മടക്കി വെച്ച് കൊടുക്കണം. അപ്പോൾ മനസ്സിലായല്ലോ, ഡൗട്ടൊന്നുമില്ലല്ലോ. ഇനി ഇതാ ഫ്രണ്ട് കട്ട് ചെയ്യാൻ ഇതുപോലെ നമ്മൾ ബാക്ക് പാർട്ട് മടക്കിയിട്ടതിനേക്കാൾ ഒരു ഇത്തിരി കൂടുതൽ ഞാൻ മടക്കിയിട്ട് കൊടുത്തിട്ടുണ്ട്. കാരണം നമുക്ക് ഡാർട്ടിനൊക്കെ എക്സ്ട്രാ തുണി വേണം. ഞാൻ പറഞ്ഞു തരാം അത്.
ഇപ്പം നോക്ക് നിങ്ങൾ, ഞാൻ ഇതുപോലെ ഇങ്ങനെ വെച്ച് കൊടുത്തിട്ടല്ലേ ഉള്ളത്. അപ്പോൾ നമുക്ക് ഹുക്കിനും വേണം എക്സ്ട്രാ കാലിഞ്ച്. അപ്പോൾ നമുക്ക് ഈ ഒരു ബാക്ക് പാർട്ടിനേക്കാളും ഈടെ ഒരു കാലിഞ്ച് എക്സ്ട്രാ നമുക്ക് വേണം. അതാദ്യമേ അങ്ങ് വരച്ചു വെച്ചേക്കണം നിങ്ങൾ. കണ്ടോ, ഇതുപോലൊരു ലൈൻ കൊടുത്തിട്ട് ഞാൻ എന്ത് ചെയ്യുന്നു, ആ ലൈൻ വരച്ചതിനെ ചേർത്തിട്ട് നമ്മൾ ബ്ലൗസ് വെച്ചിട്ട് അതിൻ്റെ അപ്പുറത്താണ് കാലിഞ്ച് ഞാൻ എടുക്കുന്നത്. കണ്ടോ, അതിൻ്റെ അപ്പുറത്ത് കുറച്ച് തുണി ബാക്കിയുണ്ടല്ലോ. അപ്പോൾ അവിടെ നിന്ന് കാലിഞ്ച് നമുക്ക് എടുക്കാം. അതിനുശേഷം നമ്മൾ എന്ത് ചെയ്ത് കൊടുക്കുക, കറക്റ്റ് നെക്ക് വിഡ്ത്ത് നോക്കണം. ബാക്കിൽ രണ്ടര എടുത്തത് ആ ഒരു ലൈനിൻ്റെ ഇപ്പുറത്തേക്ക് നോക്കിയിട്ട് കറക്റ്റ് രണ്ടര ആക്കിയിട്ട് നമുക്കിനി ഇത് ഇങ്ങനെ ട്രേസ് ചെയ്ത് കൊടുക്കണം. ഷോൾഡർ കറക്റ്റ് ബാക്ക് പാർട്ടിലെ പോലെ വരയ്ക്കണം. ഇവിടെ ഈ നെക്കിൻ്റെ ഇവിടെ ഒന്ന് ജോയിൻ്റ് ആക്കി കൊടുത്തതാണ് നമുക്ക് മനസ്സിലാകാൻ വേണ്ടിയിട്ട്. ഇതുപോലെ ഷോൾഡർ ചെരിച്ചങ്ങ് വരച്ചു കൊടുത്തു. ആം ഹോളും വരയ്ക്കണം ഇങ്ങനെ തന്നെ കറക്റ്റ് വെക്കണേ. ആം ഹോൾ ഇതുപോലെ വരച്ചെടുക്കുന്നുണ്ട്. ഇനി ഇത് ആം ഹോൾ വരച്ചിട്ട് നമുക്ക് എന്ത് ചെയ്യണം, തയ്യൽ തുമ്പിൻ്റെ ഈ ഒരു ഭാഗത്ത് ഒരു അര ഇഞ്ച് മാർക്ക് ചെയ്ത് കൊടുക്കണം. കണ്ടോ, ബാക്ക് പാർട്ടിനേക്കാളും ഒരു അര ഇഞ്ച് ഈടെ ഈ ഒരു മുകളിൽ മാർക്ക് ചെയ്തിട്ട് നമുക്ക് താഴേക്ക് വരക്കാനുണ്ട്. ഇവിടെ നിങ്ങൾ ശ്രദ്ധിക്കണം. ഇതുപോലെ താഴേക്ക് വരയ്ക്കുമ്പോൾ ഞാൻ മുന്നേ ബ്ലൗസ് കട്ടിങ്ങിൽ സ്ട്രെയിറ്റ് സ്കെയിൽ വെക്കണം എന്ന് പറഞ്ഞു തന്നിട്ടുണ്ടായിന്. പക്ഷെങ്കിൽ ഈടെ ഞാനിതാ കുറച്ചൊന്ന് ചെരിച്ചിട്ട് ഒരു കാലിഞ്ച് സ്ട്രെയിറ്റ് അളവിനേക്കാളും ഒരു ഇത്തിരി ഇങ്ങനെ ചെരിച്ചിട്ട് ആ സ്കെയിൽ താഴേക്ക് വെച്ചിട്ടുള്ളത് കുറച്ചുകൂടെ നമുക്ക് ഡാർട്ടിന് തുണി കിട്ടാൻ വേണ്ടിയിട്ടാണ്. കണ്ടോ, ബെസ്റ്റ് സൈസ് കൂടുതലില്ലെങ്കിൽ സ്കെയിൽ സ്ട്രെയിറ്റ് വെച്ചാൽ മതി. കുറച്ച് കൂടുതലില്ലോണ്ടാണ് കുറച്ച് ചെരിച്ചിട്ട് നമ്മൾ എടുത്തത്. മനസ്സിലായല്ലോ? ഇത്രയുമാണ് നമ്മൾ കട്ടിങ് വരുന്നത്. ഇവിടെയാണ് നമ്മൾ ഡാർട്ട് ഇടാൻ താഴെ ഭാഗത്ത് അധികം വരുന്നത്. മനസ്സിലായല്ലോ? ഈ ഒരു താഴെ ഭാഗത്തെ അളവെന്ന് പറഞ്ഞാൽ കറക്റ്റ് പതിമൂന്നേ കാല് നമ്മൾ മടക്കി വെച്ചില്ലേ, അത്ര തന്നെ മതി. ഇവിടെ അത്രേ തുണി ഇല്ലൂ കേട്ടോ. ഇനി ഫ്രണ്ട് നെക്ക് ലെങ്ത്ത് ഞാനിതാ ഇവിടെ ആറര ഇഞ്ച് മാർക്ക് ചെയ്ത് കൊടുക്കുന്നുണ്ട്. എത്രയാണോ വേണ്ടത് ഒരു കാലിഞ്ച് കൂട്ടിയിട്ടെടുക്കണം. എന്നിട്ടിതാ ഇവിടുന്ന് നെക്ക് വിഡ്ത്ത് രണ്ടേ മുക്കാൽ താഴെ മാർക്ക് ചെയ്തു. മുകളിൽ രണ്ടര തന്നെയല്ലേ നമ്മൾ നോക്കിയത്, അത് തന്നെ മാർക്ക് ചെയ്തിട്ട് ഷേപ്പ് വരച്ചു കൊടുക്കുന്നുണ്ട്. ഇനി ആം ഹോൾ കുഴിച്ച് കട്ട് ചെയ്യണം. അതിന് മുന്നേ ഇതാ ഞാൻ ഇവിടെ ഒരു ലൈൻ കൊടുത്തതിൻ്റെ അപ്പുറത്ത് കാലിഞ്ച് കൂടെ മാർക്ക് ചെയ്തിട്ടുണ്ട്. ഇപ്പം വരച്ച ലൈനിൽ കൂടെ നമ്മൾ കട്ട് ചെയ്ത് കൊടുക്കേണ്ടത്. അപ്പോൾ ഇതാ നമുക്ക് ആം ഹോളിൻ്റെ അവിടെ ഒരു കാലിഞ്ച് ഫ്രണ്ടിൽ കുഴിച്ച് കട്ട് ചെയ്യാനുള്ളത് കൂടെ നമുക്ക് മാർക്ക് ചെയ്ത് കൊടുക്കാം. നോക്കണേ, ഇതാ ഇവിടെ ഈ ഒരു പോർഷനിൽ മാത്രമേ നമുക്ക് ചുളിവ് വരുള്ളൂ. അപ്പോൾ ഇവിടെ മാത്രം കുഴിച്ച് കട്ട് ചെയ്താൽ മതി. കൂടുതൽ കുഴിച്ച് കട്ട് ചെയ്ത് കഴിഞ്ഞാൽ മൊത്തം ആം ഹോൾ ലൂസായി പോകും. അപ്പോൾ അത് ശ്രദ്ധിക്കണം. ഇനി ഇതാ ഇതേപോലെ അങ്ങ് കട്ട് ചെയ്ത് എടുക്കുന്നുണ്ട്.
ഇനി നമുക്ക് ഡാർട്ടെല്ലാം മാർക്ക് ചെയ്ത് കൊടുക്കണം. അതിനുവേണ്ടി നമുക്ക് ഈ ഒരു സൈഡിൽ കാലിഞ്ച് കാണുന്നത് തയ്യൽ തുമ്പാണ്. അത് മാർക്ക് ചെയ്തങ്ങ് കൊടുത്തിട്ട് ആ തയ്യൽ തുമ്പ് കൂട്ടാതെ നമ്മളുടെ ബെസ്റ്റ് വിഡ്ത്തിന്റെ പകുതിയുടെ മാർക്ക് ചെയ്യുക. നിങ്ങൾക്ക് ഓർമ്മയുണ്ടോ ബാക്ക് പാർട്ടിൽ ഡാർട്ട് മാർക്ക് ചെയ്യുമ്പം നാലെടുത്തത്? അപ്പോൾ നമ്മളുടെ ബെസ്റ്റുകൾ തമ്മിലുള്ള അകലത്തിൻ്റെ പകുതിയുടെ നാലിഞ്ചാണ് വരുന്നത്. അതായത് ചെസ്റ്റ് ഹരിക്കണം പത്ത് നോക്കിയാൽ നമുക്ക് കിട്ടും. അപ്പോൾ നാലിഞ്ചിയുടെ ചെറിയൊരു മാർക്കിംഗ് എന്ന് പറഞ്ഞാൽ മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് മാത്രം ഒരു മാർക്കിംഗ് കൊടുത്തു. എന്നിട്ട് ആ പോയിന്റിന് നേരെയാണ് ഞാൻ സ്കെയിൽ വെച്ചിട്ടുള്ളത്. മനസ്സിലായല്ലോ? ആ പോയിന്റിന് നേരെ ഇങ്ങനെ സ്കെയിൽ വെക്കാൻ വേണ്ടിയിട്ടാണ് ആടെ നമ്മൾ ആ ഒരു പോയിന്റ് മാർക്ക് ചെയ്തത് തന്നെ. എന്നിട്ട് നമ്മൾ correct shoulder to bust point mark ചെയ്തിട്ട് ഒരു അര ഇഞ്ച് താഴ്ത്തിയിട്ടൊരു ലൈൻ കൊടുക്കണം. നമ്മളുടെ പത്തേ കാലാണ് ബെസ്റ്റ് പോയിന്റ് വരുന്നത്. എന്നിട്ട് ഞാനിതാ പത്തേ മുക്കാലിന്ന് താഴോട്ടേക്കൊരു ലൈൻ കൊടുത്തു. മനസ്സിലായല്ലോ? ഇതാ പത്തേ കാലയുടെ പോയിന്റ്, അതിൻ്റെ താഴെ ഒരു അര ഇഞ്ച് വിട്ടിട്ട് ലൈൻ നമ്മൾ കൊടുത്തു താഴേക്ക്. എന്നിട്ട് ആ ഒരു ലൈനിൻ്റെ അപ്പുറത്തും ഇപ്പുറത്തും ഒന്നേ മുക്കാൽ ഇഞ്ച് തയ്യൽ തുമ്പ്, ഓ സോറി തയ്യൽ തുമ്പല്ല, ഡാർട്ട് അളവ് നമ്മൾ മാർക്ക് ചെയ്യണം. ഒന്നര ഇഞ്ചല്ല, ഒന്നേ മുക്കാൽ ഇഞ്ച് മാർക്ക് ചെയ്യാൻ നമുക്കിവിടെ കിട്ടും. രണ്ട് ഇഞ്ച് വരെ നമുക്കിപ്പോൾ കിട്ടും കേട്ടോ. ഇവിടെ നിങ്ങൾക്ക് വേണമെങ്കിൽ രണ്ട് ഇഞ്ച് മാർക്ക് ചെയ്യാം. ഞാൻ എടുത്ത പോലെ എടുത്തിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് തെറ്റൊന്നും വരില്ല. ഒന്നേ മുക്കാൽ അല്ലേ രണ്ട് ഇഞ്ച് മാർക്ക് ചെയ്ത് നിങ്ങൾക്ക് കൊടുക്കാം. മനസ്സിലായല്ലോ? അപ്പോൾ ഫസ്റ്റ് മെയിൻ ഡാർട്ട് നമ്മൾ മാർക്ക് ചെയ്തു. ഇനി അടുത്തത് ഈ ഒരു പോയിന്റിനെ ബേസ് ചെയ്തിട്ട് അടുത്തത് ഇപ്പുറത്തെ സൈഡിലെ ഡാർട്ട്, ഈ ഒരു പോയിന്റിന് നേരെ സ്കെയിൽ വെച്ചിട്ട് ആ പോയിന്റിൽ നിന്ന് ഒന്നര ഇഞ്ച് വിട്ടിട്ട് ഒരു ലൈൻ കൊടുക്കണം. ഒന്നര ഇഞ്ച് ഗ്യാപ്പ് വിട്ടിട്ട് ലൈൻ കൊടുത്തു, കണ്ടോ? എന്നിട്ട് ഇതാ ഇവിടെ നിന്ന് ആ ഒരു ലൈനിൻ്റെ അപ്പുറത്ത് മുകളിലോട്ടേക്ക് ഒരു അര ഇഞ്ച് മാർക്ക് ചെയ്തിട്ട് ഇതുപോലെ ഇങ്ങനെ ഡാർട്ടാക്കുക. എന്നിട്ട് അതിൻ്റെ സെൻറ്റർ കൂടെ ഒരു ലൈൻ കൊടുത്താൽ ആയല്ലോ. രണ്ട് സൈഡിലും കാലിഞ്ച് കാലിഞ്ച് വരുന്ന രീതിയിലുള്ള ഡാർട്ട് നമുക്ക് ആയിട്ടുണ്ട്. ഞാൻ വേറെ സ്കെയിൽ എടുത്തിട്ട് വരഞ്ഞ് കാണിച്ചു തരാം. ഇതുപോലെ നേരെ സ്കെയിൽ കൊണ്ട് നല്ല വൃത്തിക്ക് നമുക്ക് വരക്കാൻ കഴിയുമല്ലോ കേട്ടോ. അപ്പോൾ ഇത് രണ്ട് ഡാർട്ട് നമ്മൾ ചെയ്ത് കഴിഞ്ഞു. അടുത്തത് ഈ ഒരു ഡാർട്ട് കണ്ടോ, ഈ ഒരു ലൈനിനെ ബേസ് ചെയ്തിട്ടാണ് ആം ഹോൾ ഡാർട്ട് ചെയ്യേണ്ടത്. ആ ഒരു ലൈനിന് നേരെ ഇങ്ങനെ സ്കെയിൽ വെച്ചിട്ട് ഏകദേശം ഈ ഒരു സെൻറ്ററിൽ വരുന്ന രീതിയിൽ, അത് നിങ്ങൾ നോക്കിയും കണ്ടും ചെയ്യണേ. അപ്പോൾ ഇത് ഏകദേശം ഈ ഒരു അളവിൽ വരുന്ന രീതിയിൽ നമുക്ക് എന്ത് ചെയ്യാം, ഒരു രണ്ട് ഇഞ്ച് ആ ഒരു ലൈനിൻ്റെ അവിടെ നിന്ന് ആ ഒരു ഡാർട്ടിൽ നിന്നും രണ്ട് ഇഞ്ച് വിട്ടിട്ട് മാർക്ക് ചെയ്ത് കൊടുക്കാം. ഇതാ നമുക്കിനി രണ്ട് സൈഡിലും കാലിഞ്ച് മാർക്ക് ചെയ്യണം. പക്ഷേ ഞാനിവിടെ മാർക്ക് ചെയ്തത് കുറച്ചൊന്ന് മുകളിലോട്ട് കയറിയത് കൊണ്ട് ഞാനിതാ ഈ ഒരു സൈഡിൽ അര ഇഞ്ച് മാർക്ക് ചെയ്തിട്ട് നടുവേ ഒരു ലൈന് കൂടെ കൊടുക്കാമെന്ന് വിചാരിച്ചു. ഏകദേശം നമ്മളുടെ ഈ ഒരു ആം ഹോളിൻ്റെ നടുക്ക് വരുന്ന രീതിയിൽ ഇതിനെ ആക്കി കൊടുക്കണം എന്ന് മാത്രമേ ഉള്ളൂ.
കണ്ടോ, ഇപ്പോൾ ഇതാ കാലിഞ്ച് കാലിഞ്ച് വെച്ചു. ഏകദേശം ഇതാ കറക്റ്റ് അളവിൽ വന്നു. അപ്പോൾ മൂന്ന് ഡാർട്ടും നമ്മൾ ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഈ ഒരു ഡാർട്ടിൻ്റെയൊക്കെ നടുവിലായിട്ട് ഞാൻ ചെറിയ കട്ടിങ്സ് ഇട്ട് കൊടുക്കുന്നുണ്ട്. നമുക്ക് അപ്പുറത്തെ ഭാഗത്തും കൂടെ ഈ ഒരു ഡാർട്ടുകളെ വരച്ചെടുക്കേണ്ടതായിട്ടുണ്ടല്ലോ. അപ്പോൾ മനസ്സിലാകാൻ വേണ്ടിയിട്ട് സ്റ്റിച്ച് ചെയ്യുമ്പോൾ ഒരു ചെറിയ കട്ടിങ് കൊടുത്തു. നമുക്കിനി ഷേപ്പ് കട്ട് ചെയ്യണം. പക്ഷേ അതിന് മുന്നേ തന്നെ ഞാനിതാ ഈ ഒരു ഡാർട്ടുകളെ ഇപ്പുറത്തെ ഭാഗത്തേക്ക് മാർക്ക് ചെയ്ത് കൊടുക്കുന്നുണ്ട്. സത്യം പറഞ്ഞാൽ നമുക്ക് ഷേപ്പ് കട്ട് ചെയ്തിട്ട് മാത്രമേ ഇത് ചെയ്ത് കൊടുക്കണ്ടൂ. പക്ഷേങ്കിൽ ഞാനിവിടെ ഒരു മണ്ടത്തരം കാണിച്ചതാണ്, എനിക്ക് ഓർമ്മയില്ലാണ്ട് ഞാനിങ്ങനെ ഇപ്പോൾ തന്നെ ഇത് ഇപ്പുറത്തേക്ക് ആക്കി കൊടുക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ നമുക്ക് എന്ത് ചെയ്യാം, ഇതുപോലെ മടക്കിയിട്ട് ജസ്റ്റ് ഒന്ന് തട്ടിക്കൊടുത്താൽ നമുക്ക് രണ്ട് സൈഡിലും വീഴുമല്ലോ നമ്മളെ ചോക്കിൻ്റെ ആ ഒരു അടയാളം. എന്നിട്ട് അതുവഴി വരച്ചെടുത്താൽ മതി. ഞാൻ കാണിച്ചു തരാം. കണ്ടോ, നേരിയ ലൈൻസ് വന്നു. ഇനി ഇതിൻ്റെ മുകളിലെ കട്ടിയിലൊന്ന് വരച്ചു കൊടുത്താൽ ആയല്ലോ. ഇങ്ങനെയാണ് ചെയ്യേണ്ടത്. നമുക്കിത് ഒന്ന് വരച്ചിട്ട് ഇതൊന്നുകൂടെ ഒരുമിച്ച് വെച്ചിട്ട് ഷേപ്പ് കട്ട് ചെയ്യണം. രണ്ടും കൂടെ വെച്ചിട്ട് വരച്ചു കഴിഞ്ഞു. ഇനി ഇത് നമുക്ക് രണ്ടും ഒരുമിച്ചിട്ട് കിട്ടിയ ആദ്യം ഉണ്ടായ പോലെ തന്നെ അങ്ങ് വെച്ച് കൊടുക്കാം. ഇതുപോലെ ശരിക്ക് വെച്ചിട്ട് ഇതാ ഈ ഒരു അകലമില്ലേ, ഈ ഒരു ഡാർട്ടിൻ്റെ ഫസ്റ്റ് ലൈൻ മുതൽ ഇവിടെ ഈ താഴെ വരെ വരുന്ന ആ ഒരു അളവ് നിങ്ങൾ അളന്നിട്ട് അതിൻ്റെ പകുതീൻ്റെ കൂടെ അര ഇഞ്ച് ചേർത്തിട്ട് നിങ്ങൾ മാർക്ക് ചെയ്ത് കൊടുക്കണം. അപ്പോൾ ഇവിടെ മൂന്നര ഇഞ്ച് വരുന്നുണ്ട്. അപ്പോൾ മൂന്നരേൻ്റെ പകുതി ഒന്നേ മുക്കാൽ ചേർത്തിട്ട് ഞാനിതാ ഇവിടെ മാർക്ക് ചെയ്ത് കൊടുക്കുന്നുണ്ട്, രണ്ടേ കാല്. മനസ്സിലായാലും ഇതുപോലെ മാർക്ക് ചെയ്തിട്ട് നമുക്ക് എന്ത് ചെയ്യണം, ഇവിടെ നിന്ന് ഇങ്ങനെ ചെരിച്ചിട്ട് ആ പോയിന്റിലേക്ക്, ഈ ഒരു ഡാർട്ടിൻ്റെ ഇവിടെ നിന്ന് ആ പോയിന്റിലേക്ക് ലൈൻ കൊടുക്കുക. അതുപോലെ ഇതാ ഇപ്പുറത്തെ സൈഡിൽ നമുക്കൊരു ഒരു ഇഞ്ച് മാർക്ക് ചെയ്തിട്ട് നമുക്ക് ആ ഒരു ഡാർട്ടിൻ്റെ ഇവിടത്തേക്ക് മാർക്ക് ചെയ്ത് കൊടുക്കാം. മനസ്സിലായല്ലോ, നമ്മൾ ഷേപ്പും മാർക്ക് ചെയ്തു. ഇനി ഒരു ഷേപ്പ് വഴി നമുക്ക് അങ്ങനെ തന്നെ അങ്ങ് കട്ട് ചെയ്തെടുക്കാം. ഇത്രയും ആയി നമ്മളെ ഫ്രണ്ട് പാർട്ടിൽ ഇത്രയും ആയി. ഇനി നമുക്ക് ആ ഒരു ബെൽറ്റിൻ്റെ ആ ഒരു ബാൻഡിൻ്റെ പീസ് കട്ട് ചെയ്യണം. അത് കട്ട് ചെയ്യണമെങ്കിൽ നമുക്ക് ഈ ഒരു ഡാർട്ടൊക്കെ സ്റ്റിച്ച് ചെയ്താൽ മാത്രമേ നമുക്ക് ആ ഒരു അളവ് കൃത്യം ഷേപ്പ് അനുസരിച്ച് കിട്ടുള്ളൂ. അത് നമുക്ക് ഏറ്റവും ലാസ്റ്റ് ചെയ്യാം. ഇനി നമുക്ക് സ്ലീവും ബാക്കിയുള്ള കാര്യങ്ങളും കട്ട് ചെയ്തിട്ട് ഇത് സ്റ്റിച്ച് ചെയ്ത് അത് കട്ട് ചെയ്യാം അല്ലേ. അപ്പോൾ അതാ സ്ലീവ് കട്ട് ചെയ്യാൻ നമുക്ക് തുണി കുറവേ ഉള്ളൂ, അതുകൊണ്ട് പേപ്പർ എടുത്തു. സ്ലീവിൻ്റെ അളവ് എന്ന് പറഞ്ഞാൽ നമ്മളുടെ ഈ ഒരു ആം ഹോൾ കേവ് അളവ് തയ്യൽ തുമ്പ് കൂട്ടാണ്ട് അളന്ന് നോക്കിയാൽ ഇതാ രണ്ട് സൈഡിലെയും തയ്യൽ തുമ്പ് മാർക്ക് ചെയ്തിട്ട് അതിൻ്റെ ആ ഒരു തയ്യൽ തുമ്പ് കൂട്ടാണ്ട് അളന്നാൽ എട്ടേ കാല നമുക്ക് വരുന്നത് അല്ലേ. എട്ടര എട്ടേ കാലളവ് നമുക്ക് വരുന്നുണ്ട്. കറക്റ്റ് നോക്കുക, കണ്ടോ, എട്ടേ കാല് വരുന്നുണ്ട്. അപ്പോൾ ആ ഒരു അളവിനെ ബേസ് ചെയ്തിട്ടാണ് നമ്മൾ സ്ലീവ് കട്ട് ചെയ്യേണ്ടത്. മനസ്സിലായല്ലോ? തയ്യൽ തുമ്പ് കൂട്ടരുത്, ഷോൾഡറിൻ്റെ അവിടത്തെയും സൈഡിലേത്തേതും. ഇതുപോലെ രണ്ടായി മടക്കിയിട്ട പേപ്പറാണ്. അപ്പോൾ നമുക്ക് ലെങ്ത്ത് വേണ്ടത് എട്ടര ഇഞ്ച് ലെങ്ത്ത് സ്ലീവ് വേണം, സ്ലീവ് ലെങ്ത്ത് വേണം. അപ്പോൾ നമുക്ക് ഒന്നര ഇഞ്ച് മടക്കി അടിക്കാനുള്ളതും എല്ലാം കൂട്ടിയിട്ട് നമുക്ക് എടുത്താൽ മതി തയ്യൽ തുമ്പ്.
ഇതാ എട്ടര പ്ലസ് ഒന്നര ഇഞ്ച് പത്ത് ഇഞ്ചിൽ ഞാനിവിടെ മാർക്ക് ചെയ്ത് കൊടുത്തിട്ടുണ്ട് സ്ലീവ് ലെങ്ത്ത്. ഇതാ മാർക്കറാണ് യൂസ് ചെയ്യുന്നത്. നമുക്ക് തുണി വളരെ കുറവല്ലേ, അതുകൊണ്ട് നമുക്ക് ഇങ്ങനെയൊക്കെ സ്ലീവ് കട്ട് ചെയ്താലേ ലാഭിച്ചിട്ട് കിട്ടുമല്ലോ. അപ്പോൾ തായിൽ ലെങ്ത്ത് മാർക്ക് ചെയ്തിട്ട് അവിടെ ഒരു ലൈൻ ഞാൻ കൊടുക്കാം. കണ്ടോ, അളവൊക്കെ മാർക്ക് ചെയ്യാം. നമുക്കിതോ ഇതുപോലൊരു ലൈൻ കൊടുക്കാം. അതിനുശേഷം സ്ലീവിൻ്റെ വിഡ്ത്ത് നമുക്ക് മാർക്ക് ചെയ്യണം. ലെങ്ത്ത് കിട്ടി, വിഡ്ത്ത് ഈ മുകളിലത്തെ ഭാഗത്ത് നമുക്ക് അളന്ന് കിട്ടിയ എട്ടേ കാല് പ്ലസ് ഒരു അര ഇഞ്ച് ചേർത്തിട്ട് എട്ടേ മുക്കാൽ ഇഞ്ച് മാത്രം വിഡ്ത്ത് എടുത്ത് ഇതുപോലെ മാർക്ക് ചെയ്ത് കൊടുക്കുക. മനസ്സിലായല്ലോ? എട്ടേ കാലിഞ്ച് പ്ലസ് അര ഇഞ്ച് ചേർത്ത് എട്ടേ മുക്കാൽ മാർക്ക് ചെയ്തിട്ട് ആ പോയിൻറ്റിൽ നിന്ന് താഴോട്ടേക്ക് ഒരു മൂന്നര ഇഞ്ച് ഞാൻ മാർക്ക് ചെയ്തു. ഒരു പോയിൻ്റ് കൂടി ഇട്ടിട്ടുണ്ട്, നിങ്ങൾക്ക് കാണുന്നുണ്ടോ എന്നറിയില്ല. നമുക്ക് ഒരു പോയിൻ്റ് ഇതാ അവിടെ ഞാൻ മാർക്ക് ചെയ്ത് കൊടുത്തു. ഇനി ഈ പോയിൻറ്റിൽ നിന്ന് ആ ഒരു മിഡ് പോയിൻറ്റിൻ്റെ അവിടത്തേക്ക് ഒരു ക്രോസ് ലൈൻ നമുക്ക് കൊടുക്കണം. ഈ ക്രോസ് ലൈൻ കൊടുത്ത് നമുക്ക് കറക്റ്റ് ആം ഹോൾ കേർവ് അളന്നപ്പോൾ എട്ടേ കാലാണ് കിട്ടിയത്. ആ എട്ടേ കാലിന് ഈടി അങ്ങ് മാർക്ക് ചെയ്ത് കൊടുത്തേക്ക്. കണ്ടോ, ഇതുപോലെ കറക്റ്റ് എട്ടേ കാലിന് മാർക്ക് ചെയ്തു. ബാക്കി അപ്പുറത്ത് വരുന്ന ഒന്നര ഇഞ്ച് നമുക്ക് തയ്യൽ തുമ്പാണ്. ഒന്നര കിട്ടുന്നില്ലെങ്കിൽ ഒരു ഇത്തിരി നീട്ടി അങ്ങ് വരച്ചോ നിങ്ങൾ, കുഴപ്പമൊന്നുമില്ല. നമുക്ക് ഒന്നര ഇഞ്ച് തയ്യൽ തുമ്പ് എന്തായാലും കിട്ടണം. കണ്ടോ, ഇനി ഇതാ ഈ ഒരു എട്ടേ കാല് മാർക്ക് ചെയ്ത ആ ഒരു പോയിൻറ്റിൻ്റെ മിഡ് പോയിൻറ്റ് എട്ടേ കാല് മാർക്ക് ചെയ്തതിൻ്റെ മിഡ് പോയിൻറ്റിൽ ഞാനിതാ ഇവിടെ മാർക്കിംഗ് കൊടുത്തു. എന്നിട്ട് ഇതാ ഇവിടുന്ന് നേരെ വന്ന് ഒരു കാലിഞ്ച് അളവിൽ ആ മിഡ് പോയിൻറ്റിലേക്ക് കൊടുക്കുന്നുണ്ട് ഷേപ്പ് സ്ലീവിൻ്റെ. കണ്ടോ, ഇതുപോലെ ഒരു കാലിഞ്ച് ഇങ്ങനെ വന്ന് ഇവിടുന്ന് നേരെ എന്നിട്ട് താഴേക്ക് ഒരു അര ഇഞ്ച് താഴ്ത്തിയിട്ട് നമ്മൾ കൊടുക്കണം സ്ലീവിന് എപ്പോഴും. കാരണം സ്ലീവിൻ്റെ അവിടെ ചുളിവ് വരുന്നതെല്ലാം ഇവിടെ തെറ്റുന്നോണ്ടാണ്. അപ്പോൾ ഇതുപോലെ കൊടുത്തു. ദാ ഇവിടുന്ന് അങ്ങനെ അങ്ങ് കൊടുക്കുക. തയ്യൽ തുമ്പ് കറക്റ്റാക്കി എടുത്താൽ മതി. അപ്പോൾ ഷേപ്പും നമ്മൾ കൊടുത്തു. ഇനി താഴത്തെ സ്ലീവ് വണ്ണമേ നമുക്ക് മാർക്ക് ചെയ്യേണ്ടതായിട്ട് ഉള്ളൂ കേട്ടോ. താഴെ സ്ലീവ് വണ്ണം ആറ് ഇഞ്ചാണ് വരുന്നത്. അപ്പോൾ ഇത് ആറ് ഇഞ്ച് കറക്റ്റ് മാർക്ക് ചെയ്ത് കൊടുക്കുന്നു. ഓരോ ആളെ രണ്ട് കൈ തമ്മിൽ വ്യത്യാസം ഉണ്ടാവും കേട്ടോ. ഈ ഒരു ഏച്ചിക്ക് ഒരു കൈ ആറും ഒരു കൈ അഞ്ചേ മുക്കാലേ ഉള്ളൂ. എന്തോ കൈവേദന വന്നിട്ട് എന്തോ പ്രശ്നം പറ്റീന്നെന്നൊക്കെ പറഞ്ഞു. ചില ബോഡിയും അങ്ങനെ ഉണ്ടാവുമേ. അപ്പോൾ ഇത് ആറ് മാർക്ക് ചെയ്തു, തയ്യൽ തുമ്പും മാർക്ക് ചെയ്തിട്ട് ഇതുപോലെ വരച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇതുപോലെ കൊടുത്തു, സ്ലീവ് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ നമുക്കിതങ്ങ് കട്ട് ചെയ്തെടുത്തിട്ട് ഇത് വെച്ച് തുണി കട്ട് ചെയ്യാം. അപ്പോൾ നമുക്ക് തുണിയൊന്നും വേസ്റ്റായി പോകാണ്ട് അടിപൊളിയായിട്ട് കിട്ടും. ഇതാ നമ്മളെ സ്ലീവിനെ അങ്ങോട്ട് കട്ട് ചെയ്ത് എടുക്കുന്നുണ്ട്. ഇത് വെച്ചിട്ട് ഇതാ തുണിയിൽ കട്ട് ചെയ്ത് എടുക്കുന്നുണ്ട്. ഇതുപോലെ അഡ്ജസ്റ്റ് ചെയ്തിട്ട് അങ്ങ് വെച്ച് നോക്കിയാൽ മതി, കിട്ടും നിങ്ങൾക്ക് ഇങ്ങനെ കട്ട് ചെയ്തെടുക്കുകയാണെങ്കിൽ. ഞാൻ എന്നാൽ പെട്ടെന്ന് ഇത് കട്ട് ചെയ്തെടുത്തിട്ട് നിങ്ങളെ കാണിക്കാം കേട്ടോ. ഇതുപോലെ കറക്റ്റ് വെക്കണേ, കറക്റ്റ് സ്ലീവ് പാറ്റേണിൻ്റെ അതേ അളവിൽ തന്നെ കട്ട് ചെയ്തെടുക്കണം.
ഇതാ രണ്ട് സ്ലീവിനെയും കട്ട് ചെയ്ത് അങ്ങോട്ട് മാറ്റി സ്ലീവിൻ്റെ ഫ്രണ്ട് പോർഷൻ കുഴിച്ച് കട്ട് ചെയ്ത് അതൊക്കെ ലാസ്റ്റാണ് ചെയ്യുന്നത് സ്റ്റിച്ച് ചെയ്യാൻ നേരത്തെ. ഇനി ബാക്കി ഭാഗത്ത് നമുക്ക് എന്ത് ചെയ്യാം, ഫ്രണ്ടിലെ ഹുക്കിൻ്റെ അവിടെ രണ്ട് സ്ട്രെയിറ്റ് പീസ്, ബാക്കിൽ നമുക്ക് എന്ത് ചെയ്യണം, മടക്കി സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാൻ ഒരു ഒന്നര ഇഞ്ച് അളവിലുള്ള ഒരു പീസ് നമുക്ക് വേണം. അപ്പോൾ അതെല്ലാം നമ്മൾ കട്ട് ചെയ്തെടുക്കാൻ പോയെന്ന്. പിന്നെ നമ്മളെ നെക്കിന് ക്രോസ് പീസ് വെക്കേണ്ടതും ഇതിൻ്റെ അകത്ത് അഡ്ജസ്റ്റ് ചെയ്യണം. അതുപോലെ നമ്മളെ ഫ്രണ്ടിലെ ബാൻഡിന് വേണ്ട ആറ് പീസ് കൊള്ളൂല, ഇതിൻ്റെ അകത്ത് നാലെണ്ണം കട്ട് ചെയ്യാൻ നമുക്ക് കിട്ടണം. നടുക്ക് വേറെ വെച്ച് കൊടുക്കാം. അപ്പോൾ ഞാൻ ഈ പീസുകളെല്ലാം സിമ്പിളായിട്ടങ്ങ് കട്ട് ചെയ്തെടുക്കുകയെന്ന്. കറക്റ്റ് അളവ് ഞാനിപ്പോൾ പറയുന്നില്ല, അത് നമുക്ക് വലിയ ബുദ്ധിമുട്ടുള്ള കാര്യമല്ലല്ലോ. അപ്പോൾ ഇതാ ബാക്കിൽ വെച്ച് സ്റ്റിച്ച് ചെയ്യേണ്ട സ്ട്രെയിറ്റ് പീസ് ഞാൻ കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. പിന്നെ അടുത്തത് നോക്ക്, ഇതാ രണ്ട് സ്ട്രെയിറ്റ് പീസും കട്ട് ചെയ്ത് എടുത്തു. നമ്മൾ ഹുക്കിൻ്റെ അവിടെ വെച്ച് കൊടുക്കേണ്ട സ്ട്രെയിറ്റ് പീസ് കട്ട് ചെയ്തെടുത്തു. ഇനി കറക്റ്റ് ഒരു ഇഞ്ച് വീതിയിലുള്ള ക്രോസ് പീസാണ് ഞാൻ ചെയ്തെടുക്കുന്നത്. നിങ്ങൾ ആദ്യമായിട്ട് ചെയ്യുന്നതാണെങ്കിലൊക്കെ ഒന്നേ കാലെടുക്കാം, ഒന്നരയൊന്നും എടുത്തേക്കരുത്, ബോറായി പോകും. ഒന്ന് ഒരു ഇഞ്ച് അല്ലെങ്കിൽ ഒന്നേ കാല് വരെയൊക്കെ നമുക്ക് എടുക്കാം. ഇതുപോലെ ക്രോസ് ആയിട്ട് വേസ്റ്റ് പീസ് കുഞ്ഞു കുഞ്ഞു പീസ് ഉണ്ടാവും, അതിൻ്റെ അകത്ത് മാത്രം കട്ട് ചെയ്യുക. വലിയ തുണീൻ്റെ നടുവേ പോയി ക്രോസായിട്ട് കട്ട് ചെയ്ത് അങ്ങനെയൊന്നും എടുത്തേക്കരുത്. ഒന്നാമതേ അത്രയല്ലേ നമ്മളെ തുണിയില്ലോ, അന്നേരം നമ്മൾ അത്രയും ലാഭിച്ചിട്ട് എടുക്കണം. ഇതാ കുറേ പീസ് നമുക്ക് വേണ്ടി വരും ഫ്രണ്ടിലേക്കും ബാക്കിലെ നെക്കിനും ഒക്കെ വേണ്ടിയിട്ട്. അപ്പം ഞാനിതുപോലെ കുറേ എണ്ണം കട്ട് ചെയ്തങ്ങ് എടുക്കുവേ, അതൊന്നും ഞാൻ കാണിക്കുന്നില്ല, കുറേ എണ്ണം ഞാനങ്ങ് എടുത്ത് വെക്കുന്നുണ്ട്. ഇനി നമുക്ക് ബാൻഡ് കട്ട് ചെയ്യാൻ പോയാലോ. നമുക്ക് ബാൻഡ് കട്ട് ചെയ്യണമെങ്കിൽ ഇതാ ഇതിൻ്റെ അന്ന് ഒന്നിനെ എടുത്താൽ മതി, ഒന്ന് സ്റ്റിച്ച് ചെയ്താൽ മതി. ഇതാ ഒരു പീസ് എടുത്തിട്ട് അതിൻ്റെ ഡാർട്ട് ഒന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കണം. ഡാർട്ട് സ്റ്റിച്ച് ചെയ്യുന്ന ഇതുപോലെ പിടിച്ചിട്ട് ഇത് കറക്റ്റ് വരഞ്ഞ പോലെ സ്റ്റിച്ച് മൂന്ന് ഡാർട്ടും ക്ലോസ് ചെയ്ത് ഞാൻ എടുത്തിട്ട് കാണിച്ചു തരാം. ഇതാ നോക്ക്, നമ്മളുടെ ഇതാ ഏതെങ്കിലും ഒരു സൈഡ് എടുത്താൽ മതി, ഇതങ്ങോട്ട് നീക്കി വെക്കാം. ഇതുപോലെ ഉണ്ടാവും, നല്ല അടിപൊളി കപ്പാണ് നമുക്ക് കിട്ടുന്നത്. അപ്പോൾ ഇതുപോലെ കറക്റ്റ് വെക്കണം. ഇനി നമുക്ക് നമ്മളെ ബാക്ക് പാർട്ട് വേണം. അപ്പോൾ ബാക്കിൽ നമ്മളൊരു പിൻ ചെയ്ത് വെച്ചിട്ടുണ്ട്, അതിന് അതെല്ലാം അങ്ങ് കഴിച്ച് മാറ്റിയേക്കുക, അതിൻ്റെ ആവശ്യം നമുക്കിനി ഇല്ല, ഫുൾ ലെങ്ത് കിട്ടണം. അപ്പോൾ ഇതാ ഇതുപോലെ നിവർത്തിയിട്ടിട്ട് നമ്മളുടെ ആ ഒരു ഫ്രണ്ടിലെ ഒരു പീസ് എടുത്തിട്ട് ഇങ്ങനെ വെച്ച് കൊടുക്കണം. കറക്റ്റ് ആം ഹോളും ആം ഹോളും ഒരുപോലെ ഇങ്ങനെ വെക്കണം. നെക്കിൻ്റെ സൈഡ് നിങ്ങൾ നോക്കണ്ട, ഷോൾഡറും ആം ഹോളും കറക്റ്റായിട്ട് നിൽക്കണം. എന്നിട്ട് ഇതാ ഇതുപോലെ കറക്റ്റ് വെക്കണേ. ഇതാ ഈ ഒരു ഷേപ്പൊക്കെ ഇങ്ങനെ താഴ്ത്തി വെച്ചിട്ട് നമുക്ക് എന്ത് ചെയ്യാം, ഈ ഒരു ഫ്രണ്ട് പാർട്ടിൻ്റെ അടിയിൽ മാത്രമായിട്ടൊരു പേപ്പർ നമുക്ക് വെക്കണം. പേപ്പർ കട്ടിങ് ചെയ്യാം. അപ്പോൾ ഇതുപോലൊരു പേപ്പർ കട്ട് ചെയ്തിട്ട് ഈ ഒരു ഫ്രണ്ട് പീസ് പൊ പൊന്തിച്ചിട്ട് ഞാൻ ഇതിൻ്റെ അടിയിൽ ഇത് വെച്ച് കൊടുക്കുന്നുണ്ട്, കണ്ടോ. അപ്പോൾ നമുക്കിതാ കറക്റ്റായിട്ട് വെച്ചിട്ട് നമ്മളൊരു പെന്നോ അല്ലെങ്കിൽ ഒരു ചോക്കോ സ്കെച്ചോ ഒക്കെ എടുത്തിട്ട് ആ ഷേപ്പ് നമ്മളെ ആ ഒരു ഫ്രണ്ട് പീസിലെ ഷേപ്പ് നമ്മൾ ഈ ഒരു കടലാസിലേക്ക് വരക്കാനാണ് പോകുന്നത്. നോക്കണേ, കറക്റ്റ് ഷേപ്പ് വരക്കണം.
ഷേപ്പ് വരക്കുന്ന കണ്ടല്ലോ, ഈ ഒരു സൈഡിലൊക്കെ കറക്റ്റ് ഇതുപോലെ മാർക്ക് ചെയ്ത് കൊടുക്കണം. ഇനി ഇതിൻ്റെ ലെങ്ത്ത് എന്ന് പറയുന്നത് നമ്മളുടെ ബാക്ക് പാർട്ടിൻ്റെ ലെങ്ത്ത് കറക്റ്റ് വരുന്ന രീതിയിൽ നമുക്ക് എടുത്താൽ മതി. ഞാനിത് ഈ പേപ്പർ മടക്കുന്നുണ്ട്, കൂടുതൽ മടക്കാനില്ല സത്യം പറഞ്ഞാൽ. കറക്റ്റ് ആ ഒരു ബാക്ക് പാർട്ടിൻ്റെ അളവ് നോക്കിയിട്ട് ഞാനിത് മടക്കുന്നത്, അത്രയൊന്നും ഇല്ല മടക്കാൻ, കണ്ടോ ഇത്രയേ ഉള്ളൂ. അപ്പോൾ ആ ഒരു ലെവലിലാണ് എടുക്കേണ്ടത്, താഴെ അധികം ഒന്നും നിങ്ങൾ എടുക്കണ്ട. നമുക്കിങ്ങനെ പേപ്പറിൽ മുകളിലെ ഭാഗത്താണ് ഒരു അര ഇഞ്ച് തയ്യൽ തുമ്പ് കൊടുക്കാനായിട്ട് ഉള്ളത്. ഈ ഒരു പേപ്പറിനെ എടുത്തിട്ട് ഞാൻ കട്ട് ചെയ്യുന്നത് നിങ്ങൾക്ക് കാണിച്ചു തരാം. ദാ സൈഡ് കറക്റ്റ് ആക്കിയിട്ട് നമ്മൾ മാർക്ക് ചെയ്ത അളവിലങ്ങ് കട്ട് ചെയ്ത് കൊടുക്കുക. അപ്പുറത്തെ സൈഡിൽ നിന്ന് ഇതാ ഇത്ര പോരെ അളവേ നമുക്ക് വരുന്നുള്ളൂ. എന്നിട്ട് നമ്മൾ മാർക്ക് ചെയ്തതിൻ്റെ മുകളിൽ ഒരു അര ഇഞ്ച് വെച്ചിട്ട് കറക്റ്റ് ആ ഒരു ഷേപ്പ് നിലനിർത്തിയിട്ട് തന്നെ നിങ്ങളിതുപോലെ കട്ട് ചെയ്ത് കൊടുക്കുക. മനസ്സിലായല്ലോ? കറക്റ്റ് അടിപൊളിയായിട്ട് നമുക്ക് കിട്ടും ബാൻഡൊക്കെ. കറക്റ്റ് അര ഇഞ്ച് വെച്ചിട്ട് ഇങ്ങനെ കട്ട് ചെയ്ത് കൊടുത്തു. എന്നിട്ട് ഇതാ ഈ ഒരു സൈഡ് അപ്പുറത്തെ സൈഡാണെന്ന് മനസ്സിലാകാൻ വേണ്ടിയിട്ട് നമ്മൾ ജോയിൻ ചെയ്യുമ്പോൾ തെറ്റാണ്ടിരിക്കാൻ ഒരു നോച്ച് മാർക്കും ഇട്ട് കൊടുത്തു. ഇനി ഈ ഒരു പേപ്പർ വെച്ചിട്ട് നമുക്ക് എന്ത് ചെയ്യാം, ബാക്കി തുണീൻ്റെ അകത്ത് നമ്മളുടെ ഈ ഒരു ബാൻഡിൻ്റെത് കട്ട് ചെയ്യാം. നമുക്ക് എന്തായാലും ആറ് ബാൻഡ് വേണം, പക്ഷേ നമുക്ക് നാലെണ്ണം മാത്രമേ ഇതിൻ്റെ അകത്ത് കട്ട് ചെയ്തെടുക്കാൻ പറ്റുള്ളൂ. നാലോ അഞ്ചോ കിട്ടും, പക്ഷേങ്കിൽ നാല് കട്ട് ചെയ്തിട്ട് ഒരു സൈഡിൽ മൂന്നെണ്ണം വേണം. അപ്പോൾ രണ്ടെണ്ണം ഈ ഒരു കളർ പീസും വെക്കുക, ഒന്ന് അതിൻ്റെ നടുക്ക് വരുന്ന രീതിയിൽ വേറൊരു കളറും വെച്ചാൽ മതി കേട്ടോ. ഞാനിതാ ഈ സൈഡിൽ നിന്ന് കറക്റ്റ് ഇതുപോലെ ഓരോന്നോരോന്നായിട്ട് അഡ്ജസ്റ്റ് ചെയ്ത് കട്ട് ചെയ്ത് എടുക്കാനാണ് പോകുന്നത്. ഞാൻ കട്ട് ചെയ്തിട്ടുണ്ട്, കാണിച്ചു തരാം നിങ്ങൾക്ക്. ഇതുപോലെ നാലെണ്ണം മാത്രം കട്ട് ചെയ്തു. ഇനി രണ്ടെണ്ണം ഇതിന് മാച്ചായിട്ടുള്ള ഏതെങ്കിലും കളർ നോക്കി തുണി എടുത്തിട്ട് ഞാനങ്ങ് കട്ട് ചെയ്തെടുക്കുകയെ, ഒന്നും കാണിക്കുന്നില്ല. അപ്പോൾ നമ്മൾ ബാൻഡിനുള്ള തുണി കട്ട് ചെയ്തു, സ്ലീവ് കട്ട് ചെയ്തു, നമ്മളെ back part front part cut ചെയ്തു. പിന്നെ നമ്മൾ എന്ത് കട്ട് ചെയ്തു, നെക്കിൻ്റെ ക്രോസ് പീസ്, സ്ട്രെയിറ്റ് പീസ് ഫ്രണ്ടിലെ ഹുക്കിൻ്റെ അവിടെ വെക്കാൻ, ബാക്കിൽ സ്റ്റിച്ച് ചെയ്യാൻ വേണ്ടി ഒരു ലോങ് പീസും നമ്മൾ കട്ട് ചെയ്തു. അപ്പോൾ നമ്മളെ ബ്ലൗസിൻ്റെ കട്ടിങ് എല്ലാം ആയിട്ടുണ്ട്. ഇതേ രീതിയിൽ നിങ്ങൾ ബ്ലൗസ് പഠിക്കുവാണെങ്കിൽ നിങ്ങൾക്ക് വലിയ ടെൻഷനോ കാര്യങ്ങളോ ഒന്നും ഇല്ലാണ്ട് നിങ്ങൾക്ക് ചെയ്തെടുക്കാൻ പറ്റുന്നതേ ഉള്ളൂ. ഇത് അത്രയ്ക്കും സിമ്പിളായിട്ടുള്ള മെത്തേഡാണിത്. അപ്പോൾ ഞാൻ ഇന്നത്തെ ക്ലാസ്സിൽ കട്ടിങ് മാത്രമേ ഇട്ടിട്ടുള്ളൂ. എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ എന്തായാലും ചോദിക്കണം. അതുപോലെ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യണം കേട്ടോ. എന്നാൽ ശരി, നമുക്ക് വേറെ വീഡിയോ ആയിട്ട് കാണാം. ബൈ.